ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചുകൊണ്ട് അനുമോളുടെ പിന്നാലെ നടന്ന് പ്രൊവോക്ക് ചെയ്യുകയും തിരിച്ച് അനുമോൾ അത് നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കാൻ പറയുകയും ചെയ്ത ആ ഒരു പ്രൊമോ അല്പനിമിഷങ്ങൾക്ക് മുൻപ് ലൈവിൽ ഈ സംഭവം യഥാർത്ഥത്തിൽ കഴിഞ്ഞു. അത്യാവശ്യം കാണേണ്ട കാര്യങ്ങളൊക്കെ പ്രൊമോയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിലധികമായിട്ടൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അനുമോളുടെ പിന്നാലെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം ഒരു സ്ട്രാറ്റജിയാക്കി നടക്കുകയാണ് കുറെ ദിവസമായിട്ട് നെവിൻ. ഇന്ന് അതതിന്റെ പീക്ക് ലെവലിലേക്ക് എത്തി. മര്യാദയുടെ എല്ലാ സീമകളും ലംഘിക്കുവാൻ തുടങ്ങിയപ്പോഴാണ് അനുമോൾ കയറി അമ്മുമ്മയ്ക്ക് വിളിച്ചത്. അങ്ങനെ ഒരു വാക്ക് അനുമോളുടെ വായിൽ നിന്ന് വീണപ്പോൾ ആ വീട്ടുകാർ മുഴുവനും അനുമോൾക്കെതിരായി മാറി. അങ്ങനെ മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് ആക്രമിക്കുവാൻ തുടങ്ങിയപ്പോൾ ഞാൻ കരുതി അനുമോള് പതുക്കെ അവിടുന്ന് സ്ഥലം വിടുമായിരിക്കുമെന്ന്. പക്ഷേ നെവിന്റെ മുഖത്ത് നോക്കി പിന്നെയും പിന്നെയും വിളിച്ചു, നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്, നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്, എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അമ്മുമ്മയെ വിളിക്കും, നിന്റെ അപ്പൂപ്പനെയും വിളിക്കും. പക്ഷെ ഈ സമയത്ത് അക്ബർ ഒരു വാക്ക് പറയുന്നുണ്ട്, കുലസ്ത്രീ എന്ന വാക്ക് അത് തെറ്റല്ല അനുമോളെ, അത് തെറ്റാണെന്ന് ഒരിക്കലും പറയരുത്. അങ്ങനെ കുലസ്ത്രീ എന്ന് പറയുന്ന വാക്ക് അത് തെറ്റല്ല എന്നുണ്ടെങ്കിൽ ആ വാക്ക് നിന്റെ അമ്മുമ്മയെ വിളിച്ചോ എന്ന് പറയുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, അതൊരു നല്ല വാക്കല്ലേ. പക്ഷെ അനുമോള് പറഞ്ഞത് കൊണ്ട് അത് നല്ല വാക്കല്ല, മറ്റാര് പറഞ്ഞാലും അത് നല്ല വാക്കാകും. പുഴുത്ത ഭാഷകളൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും മറ്റുള്ളവരെയാണ് പഴിചാരി രക്ഷപ്പെടുവാൻ വേണ്ടി ശ്രമിക്കുന്നത്, അല്ലാതെ അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് ആണെന്ന് അവർ സമ്മതിക്കാറില്ല. ലാലേട്ടന്റെ മുൻപിൽ മാത്രം രക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ട് അവിടെ മിണ്ടാതെ നിൽക്കും. ബാക്കിയുള്ളിടത്തെല്ലാം ഇപ്പോഴും അവർ പഴയ ശൗര്യം തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും നെവിൻ അതിനുശേഷം പിന്നെയും അനുമോളുടെ പിറകിന് തന്നെ നടക്കുകയാണ്. അനുമോള് ദൂരെ ഒരു സോഫയിൽ പോയി കിടക്കുന്നു. അവിടെ ചെന്നു ആ കൂട്ടത്തിൽ കയറി അവനും കിടക്കുകയാണ്. അനുമോൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് അവർ ക്യാപ്റ്റനെ വിളിക്കുന്നു. ക്യാപ്റ്റൻ സാബുമാൻ വന്നിട്ട് നെവിനെ പിടിച്ചു മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ നെവിൻ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. സാബുമാൻ പറയുന്നുണ്ട്, നീ ഒരു സ്ത്രീയുടെ പേഴ്സണൽ സ്പേസിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്കത് താല്പര്യമില്ല. എഴുന്നേറ്റ് പോകാൻ പറഞ്ഞാൽ പോകാനുള്ള മാന്യത കാണിക്കണം. അതുപോലും ചെയ്യാതെ ഇവിടെ വീണ്ടും ഇങ്ങനെ കിടക്കുമ്പോൾ നീ വെറും ചീപ്പ് ഗെയിമാണ് കാണിക്കുന്നത്. നിന്റെ പേഴ്സണാലിറ്റി തന്നെ അറപ്പുളവാക്കുന്നതാണ്. ഇവിടെ കുറച്ച് ഫിസിക്കൽ ആകുവാൻ പറ്റുമായിരുന്നെങ്കിൽ നെവിനെ നിന്നെ ഞാൻ വന്ന സമയത്ത് തന്നെ അടിച്ചു പുറത്തിട്ടേനെ. സാബുമാന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമോ? അയ്യോ, സാബുമാൻ ഇത്രയുമൊക്കെ കട്ടിയായിട്ട് പറഞ്ഞിട്ടും നെവിൻ കമാന്നൊരക്ഷരം മിണ്ടാതെ എല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. അടിച്ചു പുറത്ത് കളയുമെന്ന് പറഞ്ഞിട്ടും ഒരു സ്ത്രീയുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഒരു ഉളുപ്പുമില്ലാതെ വലിഞ്ഞു കയറി നാണമില്ലാതെ ചെന്ന് കിടക്കുന്നു. ആ ഗെയിം വെറും ഡേർട്ടി ഗെയിമാണെന്നൊക്കെ പറഞ്ഞിട്ടും ഇത്രയും വലിയ നാക്കിന്റെ ഉടമയായ നെവിൻ ഓക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് വിനീത വിധേയനായി എല്ലാം അങ്ങ് അംഗീകരിക്കുകയാണ്. അനുമോള് പറഞ്ഞതിനേക്കാളൊക്കെ കട്ടിയായിട്ടുള്ള വാക്കുകളാണ് സാബുമാൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നിന്നെ അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റി പുറത്തു വിട്ടേനെ എന്ന് പോലും പറഞ്ഞിട്ടും അന്നാ പിന്നെ അതൊന്ന് കാണണമല്ലോ എന്ന് പറയാൻ എന്തുകൊണ്ടാണ് പറ്റാത്തത്?
അതാണ് എളിയടം കണ്ടു മാത്രമേ വാദം കോച്ചു എന്ന് പറയുന്നത്. അനുമോൾക്കിട്ട് കൊട്ടാം, ആരും ഒന്നും ചോദിക്കാൻ വരില്ല, ഒരു ഗ്രൂപ്പും അവിടെ വരില്ല. ആദിലയും നൂറയും അനുമോളും ഒരു ഗ്രൂപ്പാണ്, ശരിയാ. പക്ഷേ ഒരു തരത്തിലും അവർ ഗ്രൂപ്പ് കളിക്കാറില്ല. ഒരുമിച്ചിരുന്ന് സംസാരിക്കും, സൗഹൃദം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് കളിക്കാൻ പോവില്ല. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അനുമോള് സംസാരിക്കുവാനും അവരെ പ്രൊട്ടക്ട് ചെയ്യുവാനും ബഹളമുണ്ടാക്കാനും പോകാറില്ല. തിരിച്ചും അതുപോലെ തന്നെയാണ്. അനുമോൾക്കെതിരായി അവിടെ എന്ത് ഭൂകമ്പം ആരുണ്ടാക്കിയാലും അവർ നോക്കി നിൽക്കത്തേ ഉള്ളൂ. അതിനകത്ത് ഒരഭിപ്രായവും പറയാൻ അവരും പോവില്ല. പക്ഷെ മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. വേറെ ആരുടെ കാര്യത്തിൽ ആരിടപെട്ടാലും അവരെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി പല ആൾക്കാരും അവിടെ എത്തും. എന്തിനേറെ പറയുന്നു, അനീഷിനെതിരായി സംസാരിക്കുവാൻ പോലും ഇപ്പോൾ ആരെങ്കിലും തയ്യാറായാൽ അനീഷിനെ പ്രൊട്ടക്ട് ചെയ്യുവാനും ആളുണ്ട്. ലക്ഷ്മി അനീഷിന്റെ ചാവേറായി ഇപ്പോൾ കൂടെ നിൽപ്പുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവിടെ എല്ലാ ആൾക്കാരും ഗ്രൂപ്പ് കളിയാണ്, ഫേവറിറ്റിസമാണ്. എന്നാൽ അനുമോൾക്ക് ആ തരത്തിലൊരു ഫേവറിറ്റിസം അവിടെ ഇല്ല. അവിടെ അനുമോളെ തകർക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഒരു ടാസ്ക് വന്നാൽ അനുമോൾ വിജയിക്കരുത്, ക്യാപ്റ്റൻസിയിൽ ഒരിക്കലും അനുമോൾ എത്തരുത്, ഏത് കാര്യം വന്നാലും അനുമോൾ ഔട്ടാകട്ടെ, ബാക്കി ആര് വന്നാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് ആൾക്കാർ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടല്ല. അനുമോൾക്ക് പുറത്ത് കുറെ സപ്പോർട്ടുണ്ടെന്ന് ഇവർക്കൊക്കെ അറിയാം. അങ്ങനെ സപ്പോർട്ടുള്ള അനുമോളെ നേരെ ചൊവ്വേ മുൻപോട്ട് പോകാൻ സമ്മതിക്കരുത് എന്നുള്ള ഗ്രൂപ്പായൊരു തീരുമാനമാണ്. അത് തുടങ്ങിയ ദിവസം മുതൽ ഈ ദിവസം വരെയോളം അത് അതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ മനസ്സിലാക്കുന്നില്ല, വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആക്രമിക്കപ്പെടുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരാളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ശരിയാണ്, അവർ ശിക്ഷിക്കപ്പെടേണ്ട വ്യക്തിയുമാണ്. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും ചിന്തിക്കുന്നതിനും അപ്പുറം ഓരോ ആൾക്കാരും അവരെ അങ്ങ് ശിക്ഷിക്കുകയാണെങ്കിലോ, വീണുപോയി വീണ് കിടക്കുന്ന ഒരാളിനെ വളഞ്ഞിട്ടങ്ങ് ആക്രമിക്കുകയാണെങ്കിലോ, തെറ്റുകാരനാണെങ്കിൽ പോലും അയാളെ സപ്പോർട്ട് ചെയ്യുവാൻ പല ആൾക്കാരും വരും. ഒരു മാനുഷിക പരിഗണന അയാൾക്ക് കിട്ടും. അതും ഒരു മനുഷ്യനല്ലേ, ഇത്രയും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയുവാൻ വേണ്ടി പല ആൾക്കാരും വരും. ഇത് തന്നെയാണ് ഇപ്പോൾ അനുമോളുടെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. ആ വീടിനകത്തേക്ക് അനുമോൾ പോകുന്ന സമയത്ത് നമുക്കറിയാം അവർക്ക് സപ്പോർട്ടുണ്ട്. സീരിയൽ ഫീൽഡിൽ അതുപോലെ സ്റ്റാർ മാജിക്കിൽ ഒക്കെ അനുമോൾ തിളങ്ങി നിന്ന വ്യക്തിയായതുകൊണ്ട് ഒരു ഫാൻ ബേസ് തീർച്ചയായിട്ടും അനുമോൾക്കുണ്ട്. പക്ഷേ അത് ഇത്രത്തോളമൊക്കെ ആക്കിക്കൊടുത്തത് അതിനകത്തെ ആക്രമണം തന്നെയാണ്. ഇപ്പോഴും അവസാന നിമിഷത്തിലേക്ക് എത്തുന്ന സമയത്തും ഓരോരുത്തരും അവരവരുടെ മുഖം വെളുപ്പിക്കുകയും മാക്സിമം പ്രേക്ഷക ഹൃദയത്തിൽ ഇടം പിടിക്കുകയും ചെയ്യേണ്ടതിന് പകരം അനുമോളെ തന്നെ മാക്സിമം ആക്രമിക്കുവാൻ ചെല്ലുമ്പോൾ അതിന്റെ അർത്ഥം ബുദ്ധിയില്ലായ്മയാണ്, വിവരമില്ലായ്മയാണ്. നെവിൻ മര്യാദകളുടെ എല്ലാ സീമകളും ലംഘിച്ചു മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് എന്തുമാകും, പക്ഷേ തിരിച്ചൊന്നും പറയാൻ പാടില്ല. ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ, വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മാക്സിമത്തിലേക്ക് അയാൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഈ ആഴ്ചത്തെ ഓൺലൈൻ പോളിങ്ങുകൾ നോക്കിക്കൂ, അതിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് നെവിനാണ്. ഈ നെവിനെ കുറിച്ച് തന്നെയാണ് സമൂഹം പറയുന്നത് നല്ലൊരു എന്റർടൈനറാണ്, അയാൾ പുറത്തു പോയാൽ ബിഗ് ബോസ് വീട് ഉറങ്ങിപ്പോകും, അങ്ങനെയൊക്കെ നെവിനെ കുറിച്ച് കൂടെ കൂടെ വാഴ്ത്തിപ്പാടുകയും നെവിന്റെ പലതരമായ തമാശകൾ കേട്ട് കുലുങ്ങിച്ചിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഇപ്പോൾ നെവിൻ വോട്ട് ചെയ്യാത്തത്?
നെവിനെ എന്തുകൊണ്ട് അവിടെ നിർത്തണമെന്നവർ ആഗ്രഹിക്കുന്നില്ല? അൺഒഫീഷ്യൽ പോളുകൾ, യൂട്യൂബ് പോളുകൾ, ഇതെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത് നെവിൻ ഏറ്റവും താഴെ കിടക്കുന്ന കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അനുമോളുടെ ഫാൻസ് എല്ലാം കൂടി നെവിനെ തകർത്തടിച്ച് അട്ടിമറിക്കുന്നതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നെവിൻ ഇതുപോലെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഈ സമയങ്ങളിലും നെവിന്റെ സ്ഥിതി അതൊക്കെ തന്നെയായിരുന്നു. ആ സമയത്ത് നെവിനേക്കാൾ ചില ആൾക്കാരോട് വെറുപ്പ് തോന്നിയത് കൊണ്ട് പ്രേക്ഷകർ അവരെ പുറത്താക്കി. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് നെവിനെ ഇഷ്ടപ്പെടുന്നവരും നെവിൻ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും പോലും ഇപ്പോൾ നെവിൻ കാണിക്കുന്ന ഈ ഗോഷ്ഠികൾ, ഈ കസർത്തുകൾ, താന്തോന്നിത്തരങ്ങൾ ഇത് കാണുമ്പോൾ മാറി ചിന്തിക്കുവാൻ തയ്യാറാകും. അവർ മറ്റു മത്സരാർത്ഥികൾക്ക് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും വോട്ട് ചെയ്യുവാൻ തയ്യാറാവും. ഒരു കാര്യം ഉറപ്പാണ്, ഈ ആഴ്ച നെവിൻ പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദിച്ചു വാങ്ങിച്ചത് തന്നെയാണ്. ഈ അമ്മുമ്മയ്ക്ക് വിളി അത് ചോദിച്ചു വാങ്ങിച്ചതല്ലേ? അല്ലാതെ നെവിൻ അവിടെ വെറുതെ ഇരുന്ന സമയത്ത് അങ്ങോട്ട് ചെന്ന് കയറി അനുമോള് നിന്റെ അമ്മുമ്മ എന്ന് വിളിക്കുകയായിരുന്നില്ലല്ലോ. അത് ചോദിച്ചു വാങ്ങിച്ചതാണ്. ആവശ്യമില്ലാതെ അവരെ ട്രിഗർ ചെയ്യുകയാണ്. പെട്ടെന്നൊരു കുലസ്ത്രീ എന്ന് പറഞ്ഞപ്പോഴും അവർ ഇറിറ്റേറ്റഡ് ആയതല്ല. അതിന് തൊട്ട് മുമ്പ് മുതലേ കുറേ സമയമായിട്ട് അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞ് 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 അവരെ മാക്സിമം ട്രിഗർ ചെയ്തു. അപ്പോൾ പ്രകോപിപ്പിക്കുക, ആ പ്രകോപനത്തിൽ കൂടി എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റിയാൽ അതങ്ങനെ ആക്കിയെടുക്കുക, ആ രീതിയിലാണ് ഈ കളി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുവാൻ അക്ബറും ആര്യനും ഒക്കെ കൂടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകും. കാരണം സപ്പോർട്ടുണ്ടല്ലോ. എതിർത്ത് പറയാൻ ആൾക്കാർ വരുമ്പോഴാണ് പതിയെ പിൻവാങ്ങാൻ തുടങ്ങുന്നത്. ഇവിടെ ചുറ്റിലും നിന്നുകൊണ്ട് ആർപ്പ് വിളിച്ച് അങ്ങനെ എൻകറേജ് ചെയ്യാൻ ആൾക്കാർ നിൽക്കുമ്പോൾ പിന്നെയും പിന്നെയും ഹീറോയാകാൻ ശ്രമിക്കും. ഇയാൾ ഓരോ വാക്ക് പറയുമ്പോഴും അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ആൾക്കാർ അത് കേട്ട് കുലുങ്ങിച്ചിരിക്കുകയും അനുമോളുടെ മുഖത്തേക്ക് പരിഹാസത്തോടെ നോക്കുകയും കൂടെ ചെയ്യുകയാണ്. ഇതെല്ലാം കൂടി വന്നു കഴിയുമ്പോഴാണ് ഒരാൾ അങ്ങേയറ്റം ഇറിറ്റേറ്റ് ആകുന്നത്. നിങ്ങളെ ഒരാൾ ഇതുപോലെ പിൻപിൽ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? ചിലപ്പോൾ തെറി മാത്രമല്ല പറയുക, മുഖമടച്ച് നല്ല രണ്ട് പൊട്ടിയിലൂടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് ഇവിടെ കൊണ്ട് തീരുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. നെവിൻ പുറത്തു പോകുന്ന സമയം വരെയോളം ഈ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കും. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആൾക്കാർ കൂടെ നിൽക്കുകയും ചെയ്യും.